ഇങ്ങനെ പൊതിയുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് അപ്പോൾ ഈ ഒരു ഓർക്കിഡ് കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ഓർക്കിഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വലിയ ഗ്രോത്തുകളായിരുന്നു. ഇതൊക്കെ ഒരു മുരടിച്ചു പോയ അവസ്ഥയിൽ നിന്ന ഓർക്കിഡുകളാണ്. അപ്പോൾ ഇതിനെ ഞാൻ ഈ രീതിയിൽ പോട്ട് ചെയ്തതിന് ശേഷമാണ് ഇതാണ്ട് കണ്ടില്ലേ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് ഗ്രോത്തുകളൊക്കെ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഇതിൻ്റെ റൂട്ട്സൊക്കെ കണ്ടാലറിയാം, ഈ റൂട്ട്സൊക്കെ ഇഞ്ഞ് പുറത്തോട്ട് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട്സ്. ഇവിടെ വെള്ളം നനവുണ്ടായതുകൊണ്ട് നനഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട്സാണ്. അപ്പോൾ ഇതുപോലെ റൂട്ടുകൾ തിങ്ങി നിറഞ്ഞ് വളരാൻ വേണ്ടി നമുക്ക് എങ്ങനെയാണ് പോട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിന്ന് എടുത്തേക്കുന്നതെന്ന് പറയുന്നത് ഒരു എപ്പിക്കാഡ്ലിയാണ് ഞാനിത് കാണിക്കാൻ വേണ്ടി നിങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഓർക്കിഡ് എനിക്ക് സുലൂസ് ഓർക്കിഡ്സിൽ നിന്നും ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഞാനത് അവിടെ നോക്കിയപ്പോൾ കാഡ്ലി എപ്പിക്കാഡ്ലിയൊക്കെയാണ് ഞാനത് എടുത്തത്. അപ്പോൾ ഈ പ്ലാന്റ് എങ്ങനെയാണ് നമുക്ക് പോട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു 3 ഇഞ്ചിൻ്റെ ഒരു നെറ്റ് പോട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ പോട്ടിനകത്തേക്ക് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ആദ്യം കുറച്ച് കരി ഇടണം. കരി വലിയ പീസ് കരി ഏകദേശം ഒരു പകുതിയോളം കരി ഇടുക. പകുതിയോളം കരി ഇട്ടതിന് ശേഷം പിന്നെ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റിൻ്റെ ചുവട് വശം കരി ഉപയോഗിച്ചുകൊണ്ട്, സോറി ചകിരി ഉപയോഗിച്ചുകൊണ്ട്, അപ്പോൾ ചകിരി ഉപയോഗിച്ചുകൊണ്ട് അങ്ങ് പൊതിയുക. ഇങ്ങനെ പൊതിയുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും. ഈ റൂട്ട്സിനൊരു തണുപ്പുണ്ടെങ്കിലേ ഈ റൂട്ട്സ് എളുപ്പത്തിൽ വളരത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ എപ്പോഴും ഒരു തണുപ്പ് നിലനിൽക്കും. അപ്പോൾ നമ്മൾ ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പോലും അതിൻ്റെ ഒരു തണുപ്പ് 2 ദിവസത്തേക്കൊക്കെ നിൽക്കും. നല്ല ഡ്രൈ ആകുമ്പോൾ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ ഒരു പോട്ടിനകത്തേക്ക് ഇറക്കി വയ്ക്കുക. ഈ ഒരു പോട്ടിനകത്തേക്ക് ഇറക്കി വയ്ക്കുക. അപ്പോൾ ഇങ്ങനെ ഇറക്കി വെച്ചതിന് ശേഷം ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇത് നല്ലതുപോലെ ചകിരി വെച്ചിട്ട് ഇതിൻ്റെ വശങ്ങളിൽ ചകിരി വെച്ചിട്ട് ഇതങ്ങ് ടൈറ്റൻ ചെയ്യുക. അപ്പോൾ ടൈറ്റൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഊരി പോകത്തില്ല. അപ്പോൾ ഓർക്കിഡ്സിൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ചുവടുണങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ വേര് ഗ്രോ ചെയ്യത്തില്ല. അപ്പോൾ ചുവട് നല്ലതുപോലെ ഉറച്ചിരിക്കണം. അപ്പോൾ ചുവട് നല്ലതുപോലെ ഉറച്ചിരിക്കണമെങ്കിൽ മാത്രമേ ആ ഗ്രോത്തൊക്കെ നല്ലതുപോലെ വരത്തുള്ളൂ, റൂട്ട്സൊക്കെ വരികയും ഒക്കെ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്താലുള്ള പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഈ ഒരു പ്ലാന്റ് അതിൻ്റെ റൂട്ട്സൊക്കെ വരുമ്പോൾ നമുക്കിത് കാണാം, ഇത് റൂട്ട്സൊക്കെ വരുന്നത്. അപ്പോൾ ഈ റൂട്ട്സൊക്കെ വരുമ്പോഴും പുതിയ ഗ്രോത്ത് വരുമ്പോഴൊന്നും അത് ഒച്ച് തിന്ന് നശിപ്പിക്കത്തില്ല. കാരണം ഈ ഒച്ചിന് ഈ ഒരു നാര് പോലെ ഇരിക്കുന്നതുകൊണ്ട് അതിനകത്തൂടെ ഇത് അങ്ങനെ വളരെ അത് പെട്ടെന്ന് കയറി അതിൻ്റെ ഗ്രോത്തൊന്നും കരണ്ട് തിന്നത്തില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്ലാന്റ്സിനെയൊക്കെ സ്നേഹിക്കുന്ന, നിങ്ങളുടെ ഓർക്കിഡ്സിനെയൊക്കെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ thank you for watching.